ഒരിടവേളയ്ക്ക് ശേഷം രാജ്യതലസ്ഥാനത്തേക്ക് വീണ്ടും മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർഷകർ. സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയുമാണ് ഫെബ്രുവരി 13-ന് delhi chalo മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം കൊണ്ടുവരുന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിനായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനാണ് മാർച്ച്. 200-ലധികം കർഷക യൂണിയനുകളാണ് delhi chalo മാർച്ചിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കർഷകർ ഡൽഹിയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഉത്തർപ്രദേശിൽ നിന്നുള്ള കർഷകർ നോയിഡ ഗ്രേറ്റർ നോയിഡ എക്സ്പ്രസ് വേയിൽ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തെ തുടർന്ന് ഡൽഹിയിലേക്കുള്ള പ്രതിഷേധ മാർച്ച് പോലീസ് തടയുകയുണ്ടായി. ഇതിവിടെ വൻ ഗതാഗത കുരുക്കുടലെടുക്കാൻ കാരണമായി. തങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിക്കാത്തതിനാലാണ് കർഷകർ ഡൽഹിയിലേക്ക് നീങ്ങാൻ നിർബന്ധിതരായതെന്ന് SKM നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാൾ പറഞ്ഞു. ഞങ്ങൾ ചർച്ചകൾക്ക് തയ്യാറാണ്, സംഭാഷണത്തിൽ നിന്ന് ഒരിക്കലും ഓടിപ്പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ റദ്ദാക്കിയ കാർഷിക നിയമങ്ങൾക്കെതിരായ പ്രക്ഷോഭത്തിനിടെ MPSനെതിരെ നിയമപരമായ ഗ്യാരണ്ടിയും പ്രതിഷേധക്കാർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുമെന്നും സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനിടെ കർഷകരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്രം ഇന്ന് യോഗത്തിന് സമ്മതിച്ചിട്ടുണ്ട്. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, UP എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഡൽഹി അതിർത്തിയിൽ തമ്പടിക്കാനാണ് സാധ്യത. അതേസമയം കർഷകർ ദേശീയ തലസ്ഥാനത്ത് പ്രവേശിക്കുന്നത് തടയാൻ ഹരിയാനയിലും ഡൽഹിയിലും സർക്കാരുകൾ വലിയ വിന്യാസമാണ് ഒരുക്കിയിട്ടുള്ളത്. delhi chalo മാർച്ച് കണക്കിലെടുത്ത് ഞായറാഴ്ച വടക്ക് കിഴക്കൻ ദില്ലി ജില്ലയിൽ വലിയ സമ്മേളനങ്ങൾ നിരോധിച്ചുകൊണ്ട് നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു. ക്രമസമാധാന നില ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് നോർത്ത് ഈസ്റ്റ് ഡൽഹി DCP ജോ ടിർക്കി പറഞ്ഞു. ഹരിയാന അധികാരികൾ പഞ്ചാബുമായുള്ള സംസ്ഥാന അതിർത്തി അടച്ചു. കോൺക്രീറ്റ് ബ്ലോക്കുകൾ, മണൽച്ചാക്കുകൾ, മുള്ളുവേലി, കലാപവിരുദ്ധ വാഹനങ്ങൾ എന്നിവ റോഡിൽ വിന്യസിച്ചിട്ടുണ്ട്. മാർച്ചിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് ഗ്രാമങ്ങളിലെയും ഖാപ് പഞ്ചായത്തുകളിലെയും സർപഞ്ചുമാരുമായും പോലീസ് യോഗം ചേർന്നു.